നമസ്കാരം, Media Graamamത്തിലേക്ക് സ്വാഗതം. സുപ്രിം കോടതി കണ്ണുരുട്ടിയപ്പോൾ തങ്ങളുടെ അധികാരങ്ങൾ ഓർമ്മ വന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ടലംഘനം നടത്തിയ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ അങ്ങനെ അവസാനം വടിയെടുത്തിരിക്കുന്നു. ചട്ടം ലംഘിച്ചതിന് BJPയുടെ ആദിത്യനാഥ് യോഗി, BSPയുടെ മായാവതി, SPയുടെ അസം ഖാൻ, BJPയുടെ മനേക ഗാന്ധി എന്നിവർക്ക് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ PM Modi സിനിമയുടെ റിലീസ് തടഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ച് കമ്മീഷനോട് ചട്ടലംഘനം നടത്തിയവരുടെ നേർക്ക് എന്ത് നടപടിയെടുത്തു എന്ന് ചോദിച്ചത്. നോട്ടീസ് അയക്കുന്നതിലും താക്കീത് ചെയ്യുന്നതിലും കവിഞ്ഞ് തങ്ങൾക്കൊന്നും ചെയ്യാൻ അധികാരമില്ല എന്ന കമ്മീഷന്റെ മറുപടി കോടതിയെ അത്യന്തം ചൊടിപ്പിച്ചു. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് കമ്മീഷനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തു. ഇത്രയധികം വിദ്വേഷ പ്രസംഗങ്ങളും ചട്ടലംഘനവും നടന്നിട്ടും ഒന്നും ചെയ്യാനാവാത്ത വിധം ശക്തിയില്ലാത്തവരും പല്ലില്ലാത്തവരുമാണോ ഇലക്ഷൻ കമ്മീഷൻ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. കമ്മീഷന് തങ്ങളുടെ അധികാരത്തെയും ശക്തിയെയും പറ്റി ബോധ്യമില്ലേ എന്നും കോടതി ചോദിക്കുകയുണ്ടായി. യോഗിയെയും മായാവതിയെയും പേരെടുത്ത് പറഞ്ഞ് അവർക്കെതിരെ എന്ത് ആക്ഷനാണ് എടുത്തിരിക്കുന്നത് എന്നും ഇതുവരെ അവരിൽ പലരും നിഷ്പക്ഷരായ ജനാധിപത്യ വിശ്വാസികൾ ഒന്നടങ്കം ചോദിക്കാൻ ആഗ്രഹിച്ചിരുന്ന അതേ ചോദ്യം തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതി നമുക്കൊക്കെ വേണ്ടി ചോദിച്ചത്. എന്തായാലും കോടതിയുടെ കണ്ണുരുട്ടലിന് ഫലമുണ്ടായി. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ യോഗിയെ 3 ദിവസത്തേക്കും മായാവതിയെ 2 ദിവസത്തേക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് കമ്മീഷൻ വിലക്കി. വലിയൊരു ശിക്ഷയൊന്നുമല്ലെങ്കിലും അതെങ്കിൽ അത് എന്ന ആശ്വാസത്തിലാണ് നീതിബോധമുള്ള ജനങ്ങൾ. UPയിലെ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കെ യോഗിയുടെ അസാന്നിധ്യം BJPക്ക് വലിയൊരു അടിയായിരിക്കുകയാണ്. മായാവതിയുടെ അവസ്ഥയും അതുതന്നെ. മുസ്ലിം ലീഗിനെ വൈറസ് എന്ന് വിളിക്കുകയും മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തുകയും സൈന്യത്തെ മോദിജിക്ക് സേന എന്ന് വിളിക്കുകയും ചെയ്തതിനാണ് യോഗിക്ക് വിലക്ക്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്ക് ലഭിക്കുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് യോഗി. തീർച്ചയായും ആ ബഹുമതിക്ക് ഏറ്റവും യോജിച്ച ഒരാൾ തന്നെ. മായാവതിയാണെങ്കിൽ മുസ്ലിം വോട്ടർമാരുടെ വോട്ട് ഭിന്നിച്ചു പോകരുത് എന്ന് പ്രസംഗിച്ചതിനാണ് കമ്മീഷന്റെ നോട്ടപ്പുള്ളിയായത്. ഇന്ന് വീണ്ടും വടിയുമായി ഇറങ്ങിയ കമ്മീഷൻ 2 നേതാക്കളെ കൂടി വിലക്കിയിരിക്കുകയാണ്. മുസ്ലിങ്ങൾ തനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ താൻ അവരുടെ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കില്ല എന്ന് ഭീഷണിപ്പെടുത്തിയ BJPയുടെ മേനകാ ഗാന്ധിയാണ് ഒരാൾ. മറ്റൊരാൾ ജയപ്രദക്കെതിരെ അടിവസ്ത്ര പ്രസ്താവന നടത്തി അപമാനിച്ച SPയുടെ അസം ഖാനും. അസം ഖാന് 2014 തെരഞ്ഞെടുപ്പിലും വിവാദ പരാമർശം നടത്തിയതിന്റെ പേരിൽ അമിത്ഷായ്ക്കൊപ്പം വിലക്ക് ലഭിച്ചിരുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ദ്രുതഗതിയിലുള്ള ഈ നടപടികളിൽ തൃപ്തി അറിയിച്ചിരിക്കുകയാണ് ഇന്ന് സുപ്രീം കോടതി. ഒരിക്കൽ കൂടി സാധാരണ ജനങ്ങളുടെ ശബ്ദമായി മാറിയ കോടതിയാണ് ഇപ്പോഴത്തെ താരം. ഇവിടെ ഉയരുന്ന മറ്റൊരു ചോദ്യവുമുണ്ട്. യോഗിയും മായാവതിയുമല്ലാതെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതായി കണ്ടെത്തപ്പെട്ട രാജ്യത്തിന്റെ പരമാധികാരികളായ മറ്റ് ചില ഉന്നതരുമുണ്ടല്ലോ. അവർക്കെതിരെ എന്ത് നടപടിയാണ് കമ്മീഷൻ എടുക്കാൻ പോകുന്നത്? അതോ അക്കാര്യത്തിൽ മാത്രം തങ്ങളുടെ ആ സെലക്റ്റീവ് മൗനം അവർ പുറത്തെടുക്കുമോ?